നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ നോക്കാം. ഒമാനിൽ കോവിഡ് ബാധിച്ച് എട്ട് പേർ കൂടി മരിച്ചു. അറുന്നൂറ്റി എൺപത്തിയഞ്ച് പേർ കൂടി പുതിയതായി കോവിഡ് പത്തൊൻപത് സ്ഥിരീകരിച്ചു. ഇതിനകം ഒരു ലക്ഷത്തി ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് പേർക്കാണ് രാജ്യത്ത് കോവിഡ് സ്ഥിരീകരിച്ചത്. മുന്നൂറ്റി എൺപത്തിരണ്ട് പേർക്കാണ് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒമാനിൽ രോഗം ഭേദമായത്. രോഗമുക്തി നേടിയവരുടെ ആകെ എണ്ണം തൊണ്ണൂറ്റി മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിലെത്തി. qatar ഇൽ ഒരാൾ കൂടി കോവിഡ് പത്തൊൻപത് ബാധിച്ച് മരിച്ചു. ഇതോടെ ആകെ മരണസംഖ്യ ഇരുന്നൂറ്റി ഇരുപതായി ഉയർന്നു. ഇരുന്നൂറ്റിയേഴ് പേർക്ക് കൂടി കോവിഡ് പോസിറ്റീവ് സ്ഥിരീകരിച്ചു. ഇരുന്നൂറ്റി പതിനൊന്ന് പേർ രോഗമുക്തരായി. എൺപത്തിനാല് വയസ്സുകാരനാണ് മരിച്ചത്. ആറായിരത്തി നാനൂറ്റി മുപ്പത് പേരെ പരിശോധനയ്ക്ക് വിധേയമാക്കിയതിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തിയ പന്ത്രണ്ട് പേർ ഉൾപ്പെടെയാണ് ഇരുന്നൂറ്റിയേഴ് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചത്. നിലവിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് പേരാണ് വൈറസ് ബാധിതർ. ഇരുന്നൂറ്റി പതിനൊന്ന് പേർ കൂടി സുഖം പ്രാപിച്ചതോടെ രോഗമുക്തരുടെ പട്ടിക ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടായി ഉയർന്നു. സൗദി അറേബ്യയിൽ കോവിഡ് പരിശോധന എഴുപത് ലക്ഷം കവിഞ്ഞു. ഞായറാഴ്ചയിലെ മുപ്പത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ടെസ്റ്റ് ഉൾപ്പെടെ രാജ്യത്ത് ഇതുവരെ നടന്നത് ആകെ ടെസ്റ്റുകളുടെ എണ്ണം ഏഴ് ലക്ഷത്തി പതിനാലായിരത്തി എഴുന്നൂറ്റി എൺപത് ആയി. ഞായറാഴ്ച മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പുതിയ കേസുകൾ രജിസ്റ്റർ ചെയ്തു. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർ സുഖം പ്രാപിച്ചു. രാജ്യത്തെ വിവിധ ഭാഗങ്ങളിലായി ഇരുപത്തിയഞ്ച് പേർ മരിച്ചു. ഇതോടെ ആകെ മരണസംഖ്യ അയ്യായിരത്തി നാൽപ്പത്തി മൂന്നായി. കോവിഡ് പത്തൊൻപത് സുരക്ഷാ നിയമങ്ങൾ ലംഘിച്ചതിന് രണ്ട് ദിവസത്തിനിടെ dubai യിലെ പതിനാല് ബിസിനസ് സ്ഥാപനങ്ങൾക്ക് പിഴ. നാല് സ്ഥാപനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയതായും dubai സാമ്പത്തിക വകുപ്പിലെ ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം അറിയിച്ചു. ഒരു സ്ഥാപനം അടപ്പിക്കുകയും ചെയ്തു. യു എ ഇയിലെ ഏറ്റവും വലിയ കൺസ്യൂമർ കോർപ്പറേറ്റീവ് സ്ഥാപനമായ യൂണിയൻ കോപ്റ്റിന്റെ ക്യൂബ് ശൃംഖലയിലുള്ള മൂന്നാമത്തെ ശാഖ dubai യിലെ അൽ ഗൂസ് ഒന്നിൽ ഉടൻ പ്രവർത്തനം ആരംഭിക്കും. വിവിധ വലിപ്പത്തിലുള്ള പുതിയ ശാഖകൾ തുടങ്ങുന്നതിലൂടെ മാർക്കറ്റ് ഷെയർ വർദ്ധിപ്പിക്കാനുള്ള യൂണിയൻ കോപ്റ്റിന്റെ വിപുലീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് കൂപ്പ് ശൃംഖലയിലെ പുതിയ ശാഖ ആരംഭിക്കുന്നത്. സ്റ്റോർ ആരംഭിക്കുന്നതിനുള്ള അവസാനഘട്ട മിനുക്കുപണികൾക്കായി അടുത്തിടെ യൂണിയൻ കോപ്റ്റിന്റെ അഡ്മിനിസ്ട്രേഷൻ അഫയേഴ്സ് വിഭാഗം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഓപ്പറേഷൻ വിഭാഗത്തിന് കൈമാറിയിരുന്നു. കോവിഡ് സുരക്ഷാ നിയമങ്ങൾ പാലിക്കാത്ത അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് പേരിൽ നിന്ന് ഒരു മാസത്തിനിടെ പിഴ ഈടാക്കിയതായി ഷാർജ പോലീസ് അറിയിച്ചു. നിയന്ത്രണങ്ങൾ പാലിക്കാത്തവരുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പെട്രോളിംഗ് കൂടുതൽ ശക്തമാക്കിയതായും Sharjah police commander in chief major general Saif Al Seri Al Shamsi പറഞ്ഞു. കാറുകളിൽ അനുവദനീയമായതിൽ കൂടുതൽ പേർ യാത്ര ചെയ്യുന്നതാണ് ഏറ്റവും അധികം പിടിക്കപ്പെട്ടിട്ടുള്ള നിയമലംഘനം. ബഹ്റൈനിൽ സർക്കാർ സ്കൂളുകളിൽ ഓൺലൈൻ ക്ലാസുകൾ ആരംഭിച്ചു. ടീംസ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചും വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റ് ഉപയോഗിച്ചുമാണ് ക്ലാസുകൾ തുടങ്ങിയത്. വിദ്യാഭ്യാസ മന്ത്രി doctor Majid bin Ali Anu support joint centre സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. ഈ മാസം ഇരുപത്തിയഞ്ച് മുതലാണ് വിദ്യാർത്ഥികൾ സ്കൂളിലെത്തിയുള്ള പഠനം ആരംഭിക്കുക.
രാജ്യത്തെ സ്വകാര്യ സ്കൂളുകൾ സെപ്റ്റംബർ ഒന്ന് മുതൽ ഓൺലൈനായി പഠനം ആരംഭിച്ചിരുന്നു. ഫ്രണ്ട്സ് ഓഫ് ക്യാൻസർ രോഗികളുടെ ബോധവൽക്കരണ സംരംഭമായ പിങ്ക് കാരവാൻ ഒക്ടോബർ അന്താരാഷ്ട്ര സ്തനാർബുദ ബോധവൽക്കരണ മാസമായി അടയാളപ്പെടുത്തും. സൗജന്യ ചെക്കപ്പുകളും സ്ക്രീനിങ്ങുകളും വെബിനാറുകളും ഓൺലൈൻ പ്രഭാഷണങ്ങളും ഉൾപ്പെടെ അമ്പതിലധികം പരിപാടികളാണ് നാല് സർക്കാർ സ്വകാര്യ ഓർഗനൈസേഷനുകളുമായി സഹകരിച്ച് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. യു എ ഇയിലുടനീളം നിരവധി ആരോഗ്യ സുരക്ഷാ മുൻകരുതൽ നടപടികൾ നടപ്പാക്കുന്നതിലൂടെ കൊറോണ വൈറസ് പാൻഡമിക്കിനെതിരായ പോരാട്ടത്തിനിടയിലാണ് പിങ്ക് കാരവന്റെ പങ്കാളികളുടെ പിന്തുണയോടെ ഒക്ടോബറിൽ നടക്കുന്ന ഇവന്റുകളുടെയും പ്രവർത്തനങ്ങളുടെയും ഹോസ്റ്റിംഗ് ഈ വർഷം കൂടുതൽ പ്രാധാന്യം നേടുന്നത്. യു എ ഇയിലെ മഴക്കാലം ഒക്ടോബർ പതിനാറ് മുതൽ ആരംഭിക്കും. Arab Union for Astronomy and Space Science അംഗമായ ഇബ്രാഹിം അൽ ജർവാനാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. മഴക്കാലത്തിന് മുൻപുള്ള അസ്ഥിര കാലാവസ്ഥയിലൂടെയാണ് രാജ്യം ഇപ്പോൾ കടന്നു പോകുന്നത്. മഴക്കാലം പതിനാറിന് തുടങ്ങി ഡിസംബർ ആറിന് അവസാനിക്കും. ഇക്കാലത്ത് പ്രതീക്ഷിക്കുന്ന ഏറ്റവും കൂടിയ താപനില മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി കനത്ത മഴയും ആലിപ്പഴ വർഷവും ഉണ്ടായി. തിങ്കളാഴ്ച അജ്മാൻ, ഷാർജ, അൽ ഐൻ എന്നിവിടങ്ങളിൽ മഴ ലഭിച്ചു. kuwait ഇൽ മലയാളി നഴ്സ് മരിച്ചു. ആത്മഹത്യാ ശ്രമത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന കോട്ടയം സ്വദേശിനിയായ മലയാളി നഴ്സാണ് മരിച്ചത്. kuwait മുബാറക് അൽ കബീർ ഹോസ്പിറ്റലിലെ സ്റ്റാഫ് നഴ്സും കോട്ടയം നെടുങ്കണ്ടം സ്വദേശിനിയുമായ ഡിംപിൾ യുജിൻ ആണ് അദാൻ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവേ മരിച്ചത്.